Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് വേറെ ഒന്നല്ല, വെജിറ്റബിൾ ചോപ്പറാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നു. അതായത് വെജിറ്റബിൾ സാലഡൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാർക്ക് ഒരേപോലെ ഒരേ സൈസിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് സവാളയാണ് എടുത്തത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അത് കാരണം ഞാൻ സവാള മുറിച്ചിട്ട് മൂന്നാലഞ്ച് പീസാക്കിയിട്ടാണ് അതിനകത്ത് ഇട്ടത്. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. രണ്ടായിട്ട് നെടുകെ പിളർന്നിട്ട് ഇട്ടാലും നല്ല ഒരേ സൈസിൽ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ അരിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ടൈം ഞാനത് ചെയ്തപ്പോഴത്തേക്കും അത്ര സെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അത് രണ്ടാമത്തെ സവാള ഞാൻ അത്രയും മുറിച്ചില്ല. അത് കാരണം കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. പിന്നെ അധികം എഫേർട്ട് എടുക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി, അപ്പോൾ തന്നെ നമുക്ക് വേഗം ആയി കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് സവാളയും തക്കാളിയാണ് ഞാൻ ആദ്യമായിട്ട് നോക്കിയത്. വലിയ കുഴപ്പമില്ലായിരുന്നു. നമ്മൾ വീട്ടിലിപ്പോൾ തോരനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ടും കുക്കുംബറൊക്കെ നമുക്ക് ഇങ്ങനെ ചോപ്പ് ചെയ്യാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. നമുക്ക് ഒരേ സൈസിൽ അരിഞ്ഞ് കിട്ടും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു റിവ്യൂ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്ക്. നമുക്ക് കുറച്ചും കൂടി വലുതാക്കി അരിഞ്ഞ് നോക്കാവേ. ഇത് ആദ്യം ഞാൻ ഒരു 3-4 പീസ് കട്ടാക്കിയിട്ടാണ് ഇട്ടേക്കണത്. അത് ഇങ്ങനെ ഇട്ടാൽ ആവുമോന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ ഉദ്ദേശിച്ച അത്ര ഫൈനായിട്ട് വന്നില്ല. ഇനി എന്താ പറയുക, നല്ലോണം ആക്കാഞ്ഞിട്ടാണോന്ന് അറിയില്ല. അപ്പം അത്ര അങ്ങനെ ഒന്നുകൂടെ ഇടാല്ലേ, ഒന്നുകൂടെ ഒന്നിട്ടിട്ട് നമുക്ക് എല്ലാം ഒരേ സൈസാക്കാം.
5 മിനിറ്റ് കൊണ്ട് എല്ലാം.
ഗൈസ്, ഇതാ അപ്പോൾ നമ്മൾ സവാള നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈൻ പൗഡർ
എടി, ഇതിലും ഭേദം കൈ കൊണ്ട് അരിയുന്നല്ലേ? എത്ര നേരത്തെ പണിയുള്ളൂ.
ഒരേപോലെ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും.
ഗൈസ് നോക്കൂ, ഇനി നമുക്ക് തക്കാളി ഒന്ന് ഇങ്ങനെ ആക്കി നോക്കാവേ.
ഷെയ്ക്കാവും മിക്കവാറും.
തക്കാളി അരഞ്ഞ് വെള്ളം പോലെ ആകും I think. ഈ തോരനൊക്കെ എടുക്കത്തില്ലേ, ക്യാരറ്റും ബീട്രൂട്ടൊക്കെ, അതൊക്കെ ഒരേപോലെ ഒരു കണ്ട റിവ്യൂവിനകത്ത് അങ്ങനെയൊക്കെ കിടക്കുന്നത്. ഗൈസ് ഞാൻ പ്രതീക്ഷിച്ചത്ര ആയില്ല കേട്ടോ.